ഹായ് ഗൈസ്, ഇന്ത്യക്ക് ചുറ്റുമുള്ള മൂന്ന് രാജ്യങ്ങളിൽ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ സംഭവിച്ചു. ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ ഒറ്റ വീഡിയോയിൽ കവർ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ പാകിസ്ഥാനിൽ നടന്ന ട്രെയിൻ ആക്സിഡന്റ്, അതായത് ട്രെയിൻ ഹൈജാക്ക്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നേപ്പാൾ വീണ്ടും ഒരു ഹിന്ദു രാഷ്ട്രമായി മാറാൻ പോവുകയാണ്. അതായത് അതിനുള്ള എല്ലാ പോസിറ്റീവ് സൈനുകളും ഇപ്പോൾ വന്നിരിക്കുന്നു. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ അതായത് മ്യാൻമറുടെ ഒരു ഭാഗം ഇന്ത്യയുടെ കൂടെ ജോയിൻ ചെയ്യാൻ ഇപ്പോൾ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും ഇന്ത്യക്ക് ഡയറക്റ്റും ഇൻഡയറക്റ്റ് ആയിട്ടും ബന്ധപ്പെട്ടതാണ്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കഴിയുന്നതും സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ട് കാണാൻ ശ്രമിക്കുക. ഇപ്പൊ വീഡിയോയിലേക്ക് കിടക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പാകിസ്ഥാനിൽ നടന്ന ഹൈജാക്ക്. അപ്പോൾ നമ്മുടെ ചാനലിൽ പോയിട്ട് നിങ്ങൾ കയറി നോക്കൂ, ഒരു 6 ദിവസം മുമ്പ് നമ്മൾ കൃത്യമായ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് BLA എല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഒറ്റൊരു ഫോഴ്സായി മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ ബൽച്ചിസ്ഥാൻ എന്ന് പറയുന്ന പ്രൊവിൻസ് കംപ്ലീറ്റ് ആയിട്ടും ഇൻഡിപെൻഡന്റ് ആയ ഒരു രാജ്യമായി മാറ്റാൻ വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ലിങ്ക് വേണമെങ്കിൽ താഴെ കൊടുക്കാം. അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞത് തന്നെയാണ് എക്സാക്റ്റ് ആയിട്ടും ഇന്നലെ ചെയ്തത്. അതായത് ആ റമദാൻ മാസമായി കഴിഞ്ഞപ്പോൾ ആർമി ഓഫീസേഴ്സ് എല്ലാം വീട്ടിൽ പോകുന്ന ട്രെയിൻ കൃത്യമായും ഹൈജാക്ക് ചെയ്യുന്നതും ഇന്നും 100 പേരോളം അതിനുള്ളിൽ കസ്റ്റഡിയിലാണ് ഉള്ളത്. പാകിസ്ഥാൻ പലതരത്തിലുള്ള നെഗോസിയേഷൻ ചെയ്യുന്നുണ്ട്, പലതരത്തിൽ അറ്റാക്കുകൾ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം തന്നെ അറ്റ് what cost, അതായത് ആ 100 പേരുടെ ജീവൻ അവിടെ വെക്കുകയാണ്. അപ്പോൾ ഇതിൽ പാകിസ്ഥാൻ ഡയറക്റ്റ് ആയിട്ട് ബൽച്ചിസ്ഥാന്റെ അടുത്ത് ഇപ്പോൾ തോൽവി സമ്മതിച്ചു കഴിഞ്ഞാൽ ഇനി പാകിസ്ഥാന് കൂടുതൽ മാസങ്ങളോ വർഷങ്ങളോ ബൽച്ചിസ്ഥാനെ പിടിച്ചു നിർത്താൻ പറ്റില്ല. അവരൊരു സെപ്പറേറ്റ് രാജ്യമായി തന്നെ സ്വന്തം ഡിക്ലെയർ ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ട് എന്താവും, അത് കംപ്ലീറ്റ് ആയിട്ടും ചൈനയ്ക്കും പാകിസ്ഥാനും പ്രശ്നമാണ്. കാരണം ചൈനയുടെ ഗ്വാദർ പോർട്ട് ആയിക്കോട്ടെ, സിപെക് പ്രോജക്റ്റുകളും എല്ലാം നടക്കുന്നത് ഇതേ അതായത് ബൽച്ചിസ്ഥാനിലാണ്. അത് മാത്രമല്ല പാകിസ്ഥാന്റെ കോപ്പർ മൈനിങ്, ഈ ഗോൾഡ് മൈനിങ്, ഇതേപോലെയുള്ള പ്രധാനപ്പെട്ട കോൾ മൈനിങ് എല്ലാം നടക്കുന്നതും ഇതേ ബൽച്ചിസ്ഥാനാണ്. ഇതും കൂടെ പാകിസ്ഥാന്റെ കൈ വിട്ടുപോയി കഴിഞ്ഞാൽ അവരുടെ എക്കണോമി ഡൗൺ ആവും, ചൈനയുമായിട്ടുള്ള സിപെക് പ്രോജക്റ്റ് ഇല്ലാണ്ടാവും, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വട്ടം അവർ വളരെ സെൻസിറ്റീവ് ആയി തന്നെയായിരിക്കും ഇത് ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്. പുറത്തുനിന്ന് വല്ല എക്സ്റ്റേണൽ സപ്പോർട്ട് വരുമോ എന്ന് യാതൊരു വിധ തെളിവും ഇതുവരെ ആരും അറിയിച്ചിട്ടില്ല. അപ്പോൾ ലേറ്റസ്റ്റ് വീഡിയോ ഉണ്ടാക്കുന്നോളം വരെയുള്ള റിപ്പോർട്ടിനെ വെച്ചിട്ട് നെഗോസിയേഷൻ എല്ലാം ഫെയിൽ ആയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് ഒന്നാമത്തെ പ്രധാന ടോപ്പിക്. ഇനി രണ്ടാമത്തെ ഇതിലോട്ട് കിടക്കാം. നേപ്പാൾ വീണ്ടും ഒരു ഹിന്ദു രാഷ്ട്രമായി മാറാൻ പോകുന്നു എന്നുള്ളൊരു ന്യൂസാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ നേപ്പാളാണ് ഈ ലോകത്തിലെ ഏറ്റവും അവസാനമായിട്ടുണ്ടായിരുന്ന ഹിന്ദു രാഷ്ട്രം. അത് 2008 വരെ അത് ഹിന്ദു രാഷ്ട്രമായിരുന്നു, ഹിന്ദു രാജാവായിരുന്നു അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്.
അന്ന് ചൈനയുടെ ഡയറക്റ്റ് ഇൻഫ്ലുവൻസ് കാരണമാണ് അവിടെ എടുത്തു കളഞ്ഞ് മാവോയിസ്റ്റുകൾ ഭരണത്തിലോട്ട് വരുന്നത്. അപ്പോൾ മാവോയിസ്റ്റുകളുടെ ഐഡിയോളജി എന്താണ്? ഇതേ ചൈനീസ് ഐഡിയോളജി ആയതുകൊണ്ട് തന്നെ അവരത് സപ്പോർട്ട് ചെയ്തു. പക്ഷെ അന്ന് ഇന്ത്യ ഒരു ഇച്ചിരിയും കൂടെ അപ്പർ ഹാൻഡ് എടുത്ത് അവിടുത്തെ രാജാവിനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അന്നത്തെ രാജകുടുംബം അവിടെ ഉണ്ടായിരുന്നേ. പക്ഷെ അന്ന് ഇന്ത്യയും ഇൻഡയറക്റ്റ് ആയിട്ട് ഈ മാവോയിസ്റ്റുകളെയാണ് സപ്പോർട്ട് ചെയ്തത്. പിന്നീട് ജിയോ പൊളിറ്റിക്സുകൾ മാറി ഈ മാവോയിസ്റ്റുകൾ വന്നതിന് ശേഷം കംപ്ലീറ്റ് ആയിട്ടും അവർ ചൈനയിലോട്ട് പോകാൻ തുടങ്ങി. അതായത് നേപ്പാൾ കംപ്ലീറ്റ് ആയിട്ടും ഇന്ത്യയിൽ നിന്ന് സ്പ്ലിറ്റ് ചെയ്ത് അവർ ചൈനീസ് ഐഡിയോളജിയിലോട്ട് സ്വിച്ച് ചെയ്യാൻ തുടങ്ങി. പ്രധാന ഇതിനെ പ്രശ്നം ഇന്ത്യയിൽ മാവോയിസ്റ്റുകളെ എടുത്തു കളയുന്നു, അതുപോലെ തന്നെ മാവോയിസ്റ്റുകളെ വെടിവെച്ചെല്ലാം കൊല്ലുന്നതുകൊണ്ട് തന്നെ അവർക്കറിയാം ഇന്ത്യയുമായിട്ട് അത്ര നല്ല റിലേഷൻ നല്ലതല്ല എന്ന് വിചാരിച്ചുകൊണ്ട് അവർ ചൈനയുമായിട്ട് ഡിപ്പെൻഡ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ 2008 സമയത്തെല്ലാം തന്നെ അവിടുന്ന് എടുത്തു കളയുമ്പോൾ അതായത് കുറെ ജനങ്ങളും അത് സപ്പോർട്ട് ചെയ്തിരുന്നു. കാരണം അവർക്ക് അതായത് ഈ ഡെമോക്രസിയാണ് വേണ്ടതെന്ന്, കാരണം അത് രാജഭരണം അത്ര നല്ലതല്ല എന്നായിരുന്നു അവർ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ പിന്നീടാണ് അറിയുന്നത് 2008-ന് ശേഷം 14 ഗവൺമെന്റുകളാണ് അവിടെ മാറിയത്. അതായത് ഓരോ ഗവൺമെന്റും കറപ്ഷൻ, അതുപോലെ തന്നെ ജനങ്ങളുടെ പ്രശ്നം കേൾക്കുന്നില്ല, അവർ അവരുടെ രീതിയിൽ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർ കൂടുതലും കക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ നേപ്പാൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം നേപ്പാളിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ ആൾക്കാര്, ഡെമോക്രസി വേണം എന്ന് പറഞ്ഞ ആൾക്കാര്, അതേ ആൾക്കാർ തന്നെയാണ് ഇപ്പോൾ അവിടെ സഹിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ഭരണകൂടം എങ്ങനെയും ഒന്ന് പോയാൽ മതിയെന്ന്. കാരണം ആദ്യം രാജകുടുംബം ഭരിച്ചുകൊണ്ടിരുന്ന ആ എക്കണോമിനെ കാട്ടും താഴോട്ട് വരികയല്ലാണ്ട് മേലോട്ട് ഒരു തരത്തിലും നേപ്പാൾ ഇതുവരെയും മേലോട്ട് വന്നിട്ടില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഗയനേന്ദ്ര ഷാ എന്ന് പറയുന്നത്, അതായത് മുന്നത്തെ രാജകുടുംബത്തിലുണ്ടായിരുന്ന ഇപ്പോഴത്തെ രാജാവായിരിക്കുന്ന ഗയനേന്ദ്ര ഷാ എന്ന് പറയുന്ന അദ്ദേഹം നേപ്പാൾ ചുറ്റുമായിട്ടും കുറെ സ്ഥലത്ത് അവിടെയും ഇവിടെയും അദ്ദേഹം ആൾക്കാർ ജനങ്ങളെ സന്ദർശിക്കാൻ പോകുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതായത് നേപ്പാളിന്റെ ക്യാപിറ്റലായ കാഠ്മണ്ഡുവിലോട്ട് അദ്ദേഹം വരുന്നത്. അതായത് നേപ്പാളിന്റെ പല സ്ഥലത്തോട്ടും പോയി കാഠ്മണ്ഡുവിൽ വന്നപ്പോൾ, അതായത് തലസ്ഥാനത്ത് വന്നു കഴിഞ്ഞപ്പോൾ 4 ലക്ഷം ആൾക്കാരാണ് ഇതന്നെ സപ്പോർട്ട് ചെയ്യാൻ വന്നിരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ 4 ലക്ഷം എന്ന് പറയുന്ന നേപ്പാളിന്റെ പോപ്പുലേഷൻ വെച്ച് നോക്കുമ്പോൾ അത് വളരെ വലുതാണ്. കാരണം ഇന്ത്യയിൽ ഒരു 4 ലക്ഷം പേര് കൂടുക എന്ന് വെച്ചാൽ അത് വലിയ കാര്യമൊന്നുമല്ല. അതായത് നമ്മളൊരു ക്രിക്കറ്റ് ജയിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു ഷോ വെച്ച് കഴിഞ്ഞാൽ പോലും ഈ 4 ലക്ഷത്തെക്കാട്ടും കൂടുതൽ ആൾക്കാർ വരും. കാരണം ഇന്ത്യയുടെ പോപ്പുലേഷൻ 150 കോടിയിലും അധികമാണ്. പക്ഷെ നേപ്പാളിൽ അത്രയില്ല. അപ്പോൾ അവിടെ ഒരു 4 ലക്ഷം എന്ന് പറയുന്നത് അതൊരു വാസ്റ്റായ ഒരു സംഖ്യ തന്നെയാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഡയറക്റ്റ് ആയിട്ട് ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നത്, അതായത് ഇത് സമയം എത്തിക്കഴിഞ്ഞിരിക്കുന്നു, അതായത് വീണ്ടും ഞാൻ ഭരണം ഏറ്റെടുക്കേണ്ട ഒരു സമയം എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്ന ഒരു ഇൻഡയറക്റ്റ് മെസ്സേജും കൂടെ അദ്ദേഹം കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ജനങ്ങളും പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഒറ്റ രാജാവ്, ഒറ്റ ദേശം, അതുപോലെ തന്നെ ഒറ്റ ലാംഗ്വേജ്, ഒരേ കൾച്ചർ, ഈ ഒരു രീതിയിലോട്ട് മാറണം എന്നാണ് പറഞ്ഞത്. അത് മാത്രമല്ല പല ടെലിവിഷൻ ഇന്റർവ്യൂകളും എടുക്കുമ്പോൾ ജനങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് പണ്ട് രാജഭരണം എടുത്തു കളയാൻ വേണ്ടി ഞങ്ങൾ തന്നെയാണ് വോട്ട് ചെയ്തത്. കാരണം അതായത് അപ്പോഴെങ്കിലും ഒരു നല്ലൊരു ഭരണം വരുമെന്ന്. പക്ഷെ ഇപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത് രാജഭരണമായിരുന്നു സ്വർഗമായിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് രാജഭരണം തിരിച്ചു വരണമെന്ന്. അപ്പോൾ പ്രൈം മിനിസ്റ്ററും ഒപ്പോസ് ചെയ്തു. അപ്പോൾ അത് വേറെ കാര്യം. കാരണം എങ്ങനെയാണെങ്കിലും ഒരു രാജ്യത്തിന് ഒരു ഭീഷണി വരുമ്പോൾ, അതായത് സ്വന്തം പദവിക്ക് ഒരു ഭീഷണി വരുമ്പോൾ അതിനെ എന്തായാലും ഒപ്പോസ് ചെയ്യും. ഇപ്പോൾ ഈ പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്ററായ ഷബാസ് ഷെരീഫ് ചെയ്യുന്ന പോലെ. അപ്പോൾ അതേ രീതിയിൽ തന്നെ ഒപ്പോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആൾക്കാരുടെ എല്ലാം തന്നെ സപ്പോർട്ട് ഇപ്പോൾ ഈ രാജാവിനാണ്. അപ്പോൾ ആർമി അവിടെ പറയുന്ന കാര്യമാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. അതായത് ജനങ്ങൾ ആരെ സപ്പോർട്ട് ചെയ്യുന്നോ അവരെയാണ് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അല്ലാണ്ട് ഭരണകൂടം പറയുന്ന അനുസരിച്ച് ഞങ്ങൾ നീങ്ങില്ല എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ ഈ രാജാവിന് എതിരെ നീങ്ങുമെന്നുള്ള ഒരു കോൺസ്പിറസി തിയറിയും അവിടെ വർക്ക് ആവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ശ്രദ്ധാ വിഷയം. അപ്പോൾ ഇങ്ങനെ വരികയാണെങ്കിൽ വീണ്ടും നേപ്പാൾ വീണ്ടും അവരുടെ ഹിന്ദു ഐഡിയോളജിയിലോട്ടും അതുപോലെ തന്നെ ഹിന്ദു മൊണാർച്ചിയിലോട്ടും പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഇത് അധിക വർഷങ്ങളൊന്നുമില്ല, അടുത്തൊരു 5-6 വർഷങ്ങൾ കൊണ്ട് തന്നെ ഇതിന്റെ ഒരു റിസൾട്ട് ഉണ്ടാകും എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇനി മൂന്നാമത്തെ ടോപ്പിക്കിലൂടെയാണ് മ്യാൻമറിൽ നടക്കുന്നത്. അതായത് മ്യാൻമർ ഇപ്പോൾ മൂന്ന് പ്രധാന പ്രശ്നങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തത് അവിടെ ആർമി ഭരണമാണ് ഉള്ളത്. ഈ ആർമി ഭരണം ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് വെച്ചാൽ അതായത് ചൈനേനെയും റഷ്യനെയുമാണ്. അപ്പോൾ ഈ ആർമി മൊത്തമായിട്ടും ചൈനേനാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ആർമിയും ചൈനയും കൂടെ പല പ്രോജക്റ്റുകളെല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴുള്ള അവിടെ ആർമി ഭരണം വളരെ വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. അവർ തന്നെ മടുത്ത് ഒരു എലക്ഷൻ വെക്കാം എന്നുള്ളൊരു സ്റ്റേജിലോട്ട് ആർമി തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഒന്ന് താഴെ സൈഡ് മൊത്തം, അതായത് ബംഗ്ലാദേശിന്റെ ചിറ്റഗോൺ തൊട്ട് അങ്ങോട്ടുള്ള സ്ഥലങ്ങൾ മൊത്തം, അതായത് അപ്പുറത്തുള്ള സൈഡ്, അതായത് നൈബറിംഗ് സ്ഥലങ്ങൾ ഫുള്ളായിട്ടും റാക്കൈൻ സ്റ്റേറ്റ് ആണ്. റാക്കൈൻ സ്റ്റേറ്റ് കംപ്ലീറ്റ് ആയിട്ടും അറക്കൻ ആർമിയുടെ കൺട്രോളാണ് ഉള്ളത്. അത് ഇന്നലെ തന്നെ നമ്മൾ ഒരു വീഡിയോ ചെയ്തതാണ്, അതും കാണാത്തവർക്ക് താഴെ കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ആ ഒരു അറക്കൻ ആർമിയുടെ കൺട്രോളുള്ള ആ ഒരു സ്റ്റേറ്റിന്റെ അടുത്തുള്ള പ്രധാനപ്പെട്ട മൂന്ന് പോർട്ടുകളുണ്ട്. ഒന്ന് വന്നിട്ട് ഇന്ത്യക്കുള്ള ഒരു പോർട്ടാണ് ഇന്ത്യ മ്യാൻമറും കൂടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. രണ്ടെണ്ണം ചൈനയുടെ പോർട്ടാണ്. അതിൽ ഒരു പ്രധാനപ്പെട്ട പോർട്ടിനെ കംപ്ലീറ്റ് ആയിട്ടും ഇപ്പോൾ അറക്കൻ ആർമി അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഈ ഒരു പോർട്ട് കംപ്ലീറ്റ് ആയിട്ടും പോവുകയാണെങ്കിൽ ചൈനയുടെ $6 ബില്യൺ നഷ്ടപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഇത് ചൈനയ്ക്ക് വലിയ കൺസേൺ ആണ്. അതായത് അതിനെ മറിച്ച് കുറെ ഈ ജുങ്ക ആർമി എന്ന് പറയുന്ന മ്യാൻമറുടെ ആർമി അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്ക് ചെയ്യുന്നുണ്ടെങ്കിലും പക്ഷെ അറക്കൻ ആർമിയുടെ അടുത്ത് അവർക്ക് വിജയിക്കാൻ പറ്റുന്നില്ല. ഇതൊരു പ്രശ്നം അവിടെ നിൽക്കുകയാണ്. അതിനുശേഷം നമ്മുടെ മിസോറാം ആ സൈഡിലുള്ള, അതായത് അതിന്റെ അടുത്തുള്ളത് ഒരു സ്ഥലമാണ് മ്യാൻമറുടെ തന്നെ ചിങ് സ്റ്റേറ്റ് എന്ന് പറയും. അപ്പോൾ ഈ ചിങ് സ്റ്റേറ്റിൽ തന്നെ പ്രധാനമായിട്ടും രണ്ട് പ്ലേയേഴ്സ് ഉണ്ട്. അതായത് ചിൻ ലാൻഡ് കൗൺസിൽ എന്ന് പറയുന്നതും അതുപോലെ തന്നെ ഇൻട്രീം ചിൻ ലാൻഡ് കൗൺസിൽ എന്ന് പറയുന്ന രണ്ട്. ഇവർ രണ്ടുപേരും കൂടെ ഒരുമിക്കുകയായിരുന്നു ഇപ്പോൾ റീസെന്റ് ആയി നടന്നത്. അതുമാത്രമല്ല ഇവർ രണ്ടുപേരും ഒരുമിച്ചത് ആരുടെ മുന്നിലാണെന്നറിയുമോ? അതായത് റീസെന്റ് ആയിട്ട് ജനറൽ VK Singh എന്ന് പറയുന്ന അദ്ദേഹത്തിനെ അതായത് മിസോറാം ഗവർണറായി അപ്പോയിന്റ്മെന്റ് ചെയ്തു. അപ്പോൾ തന്നെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് മിസോറാമിലുള്ള അവിടെയുള്ള മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഗവർണേഴ്സുമായിട്ട് ഇന്ത്യയിൽ ഈ ഗവർണേഴ്സും മുഖ്യമന്ത്രിയുമായിട്ടുള്ള പ്രശ്നം കുറച്ച് വർഷങ്ങളായി നിൽക്കുക. അപ്പോൾ അതേപോലെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ അജിത് ഡോവൽ ഡയറക്റ്റ് ആയിട്ട് 3 വട്ടം അവിടെ സഞ്ചരിച്ചു. അതുപോലെ തന്നെ ഫോറിൻ മിനിസ്റ്റർ ഒരു വട്ടം ഡയറക്റ്റ് ആയി പോയിരുന്നു. ഇങ്ങനെയൊക്കെ റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ ഇതിനനുസരിച്ച് അവിടെ ലാസ്റ്റ് ഒരുമിച്ച് പോവുകയായിരുന്നു ഉണ്ടായിരുന്നത്.
അപ്പോൾ ഒരു ഇത്രയും വെൽ അഡ്വാൻസ്ഡ് ആയ ഒരാളെ അങ്ങോട്ട് അപ്പോയിന്റ്മെന്റ് ചെയ്യുന്നത് വെറുതെ അല്ല, അതിന് കൃത്യമായിട്ടും അതിന്റെ പിന്നിൽ റോ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് മിസോറാം CM-ന്റെ മുന്നിലാണ് ഈ രണ്ട് ഗ്രൂപ്പുകളും ഒരുമിച്ച് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ശ്രദ്ധാ വിഷയം. അങ്ങനെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് ചിങ് സ്റ്റേറ്റ്, അതായത് മ്യാൻമറിന്റെ കൂടെ ഞങ്ങൾ നിൽക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ സെപ്പറേറ്റ് രാജ്യമായി പോകാൻ വേണ്ടി അവർ തയ്യാറെടുത്തുകൊണ്ടിരിക്കുക എന്നുള്ളൊരു ന്യൂസാണ്. ഇത് തന്നെയാണ് റക്കൈൻ സ്റ്റേറ്റിലും നടക്കുന്നത്. റക്കൈൻ സ്റ്റേറ്റ് വന്നിട്ട് ബുദ്ധിസ്റ്റ് ആൾക്കാരാണ്. ഇവിടെ വന്നിട്ട് ഈ ചിൻ ആൾക്കാരാണ് ഈ ഒരു സ്ഥലത്തുള്ള ഈ ചിൻ സ്റ്റേറ്റിലുള്ളത്. അപ്പോൾ ഈ ചിൻ സ്റ്റേറ്റ് സെപ്പറേറ്റ് ആയി പോകാൻ നിൽക്കുക എന്ന് പറയുമ്പോൾ വളരെ ചെറിയൊരു ഭാഗമാണ്. അപ്പോൾ മ്യാൻമറിന്റെ കൂടെ ഇവർ പിരിഞ്ഞു പോകാൻ നിൽക്കുക. അപ്പോൾ ഇവര് എങ്ങനെ ചെയ്യാൻ, അതായത് എന്ത് ചെയ്യാൻ പറ്റും? അതായത് ഇവർക്ക് അതായത് അറക്കൻ ആർമീനെ വെച്ച് നോക്കുമ്പോൾ ചിൻ സ്റ്റേറ്റ് അത്ര സ്ട്രോങ് ആണെന്ന് പറയാനും പറ്റില്ല, എങ്കിലും അവരും സ്ട്രോങ് ആണ്. അപ്പോൾ ഈ ചിൻ സ്റ്റേറ്റിലുള്ള ആൾക്കാരും അറക്കൻ ആർമിയിലുള്ള ആൾക്കാർക്കും കോമൺ എന്താ വെച്ചാൽ ഇവർ രണ്ടുപേരും എതിർക്കുന്നത് റോഹിംഗ്യ മുസ്ലിംസിനെ തന്നെയാണ്. അപ്പോൾ ആ ഒരു സ്ഥലത്ത് ഈ മിസോറാം ഭാഗത്തുള്ള തന്നെ ഈ ചിൻ സ്റ്റേറ്റിലുള്ള ചിൻ ആൾക്കാർ കൂടുതലും താമസിച്ചു വരികയാണ്. അപ്പോൾ ഇൻ കേസ് ഇതിപ്പോൾ ഒരു സെപ്പറേറ്റ് ആയി പോകുകയാണ് എന്ന് പറയുന്ന എല്ലാവിധ തയ്യാറെടുപ്പുകളും അവരെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് മ്യാൻമറും ഇതേപോലെ മൂന്ന് ഇതായി സ്പ്ലിറ്റ് ചെയ്യാൻ പോവാണ്. ഒന്ന് അറക്കൻ ആർമിയുടെ, ഒന്ന് ചിൻ സ്റ്റേറ്റ്, ഒന്ന് മ്യാൻമർ. ഇത് പുറമെ റോഹിംഗ്യാക്കളും അതുപോലെ തന്നെ വേറെ ആൾക്കാരും കുറെ ശ്രമിക്കുന്നുണ്ട്. അത് വരുമോ എന്നറിയില്ല. പക്ഷെ എങ്കിലും ഇത് രണ്ടും ഇപ്പോൾ സ്ട്രോങ് പ്ലെയർ ആയിട്ട് മ്യാൻമറിൽ എത്തിയിരിക്കുന്നു. എങ്ങനെ ബലൂചിസ്ഥാനെല്ലാം പാകിസ്ഥാനിൽ വന്ന അതേ സ്റ്റേജിൽ തന്നെയാണ് ഇവർ രണ്ടുപേരും ഉള്ളത്. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സ്റ്റേജിൽ, അതായത് അവർ സ്പ്ലിറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ എന്തായാലും ഇന്ത്യയുമായിട്ടാണ് ഇപ്പോൾ അവർക്ക് റിലേഷൻ. അപ്പോൾ അവർക്ക് ജോയിൻ ചെയ്യാൻ, അതായത് ഒരു ചെറിയൊരു സ്ഥലമാണ്. അപ്പോൾ ആ ചെറിയ സ്ഥലം ഒരിക്കലും മ്യാൻമർ പോലെയുള്ള വലിയ രാജ്യത്തിലൂടെ ഇപ്പോൾ അവർ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിലും അത് സെപ്പറേറ്റ് ആയി നിൽക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് അവർക്ക് നിൽക്കാൻ ശാശ്വതമല്ല. അത് എന്നെങ്കിലും ഒരു വട്ടം അവർ അറ്റാക്ക് ചെയ്തെടുക്കും. അതുകൊണ്ട് തന്നെ അവർ ആരുടെ കൂടെ ജോയിൻ ചെയ്യാനാണ് താല്പര്യപ്പെടുക? രണ്ട് പേരാണ് ഇവിടെ ആകെ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് അവർക്ക് നിൽക്കാം, അത് അവർക്ക് പറ്റൂല. രണ്ടാമത്തേത് ഇന്ത്യ, മൂന്നാമത്തേത് ബംഗ്ലാദേശ്. കണ്ണടച്ച് പറയാം, ബംഗ്ലാദേശിന്റെ കൂടെ ആരേലും പോയി ജോയിൻ ചെയ്യുമോ? അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ കൂടെ ജോയിൻ ചെയ്യാനുള്ള എല്ലാവിധ സെറ്റപ്പുകളും എല്ലാവിധ കാര്യങ്ങളും ഇപ്പോൾ ഒരു അഡ്വാൻസ്ഡ് പൊസിഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നടക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് ഏറ്റവും നല്ല കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത്?